നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പിനൊടുവിലാണ് ശ്വേതാ മേനോന്റെ നേതൃത്വത്തിലുള്ള വനിതകളുടെ സംഘം ഭരണം പിടിച്ചിരിക്കുന്നത്. President, vice president, joint secretary, general secretary എന്നിങ്ങനെ സംഘടനയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ വനിതകൾ എത്തിയതാണ് ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിനെ സവിശേഷമാക്കുന്നത്. വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും സജീവമായ തെരഞ്ഞെടുപ്പിൽ ദേവനെ പരാജയപ്പെടുത്തിയാണ് ശ്വേതാ മേനോൻ വിജയം നേടിയത്. കുക്കു പരമേശ്വരനാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ട്രഷററായി ഉണ്ണി ശിവപാലും തിരഞ്ഞെടുക്കപ്പെട്ടു. ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചത്. രാജിവെച്ച ഭരണസമിതിയിലെ ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചതോടെയാണ് അമ്മയിൽ ചേരിതിരിവ് രൂക്ഷമായത്. ലൈംഗിക ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കരുതെന്ന് കൂടുതൽ താരങ്ങൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ബാബുരാജ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് താൻ എന്നേക്കുമായി പിന്മാറുകയാണെന്നും ബാബുരാജ് അറിയിച്ചിരുന്നു. മോഹൻലാൽ സ്ഥാനമൊഴിയുകയും മമ്മൂട്ടിയും ഏറെക്കുറെ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ താരസംഘടന കൈപ്പിടിയിലാക്കാമെന്ന ബാബുരാജിന്റെ മോഹം അംഗങ്ങളുടെ എതിർപ്പിൽ പൊലിഞ്ഞതോടെ തന്നെ പിന്തുണയ്ക്കുന്ന ചില നടിമാരെ രംഗത്തിറക്കിയാണ് താരം തിരിച്ചടിച്ചത്. മുൻ ഭരണസമിതിയുടെ കാലത്തെ അമ്മയിലെ നീക്കിയിരിപ്പടക്കം ചർച്ചയാക്കിയായിരുന്നു പ്രചാരണം. ബാബുരാജിനെ പിന്തുണച്ച് നടി പൊന്നമ്മ ബാബു നടത്തിയ പരാമർശങ്ങളാണ് വിഷയം ആളിക്കത്തിച്ചത്. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചപ്പോൾ നീക്കിയിരിപ്പ് 2 കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഇപ്പോൾ നിലവിലുള്ള 7.5 കോടി രൂപ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഉണ്ടാക്കിയതാണെന്നുമായിരുന്നു അവകാശവാദം. ഈ അവകാശവാദത്തിനെതിരെ മാലാ പാർവതി രംഗത്ത് വന്നതോടെ വിവാദം കത്തിപ്പടർന്നു. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ശ്വേതാ മേനോനെയും ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി കുക്കു പരമേശ്വരനെയും ലക്ഷ്യമിട്ടായിരുന്നു ആരോപണങ്ങൾ. പൊന്നമ്മ ബാബു, പ്രിയങ്ക, ഉഷ എന്നിവർ ഉന്നയിച്ച ആരോപണവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിവാദം കത്തിപ്പടർന്നു. നടിമാർ ദുരനുഭവങ്ങൾ പറഞ്ഞ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരന്റെ കയ്യിലാണ് എന്നായിരുന്നു ആരോപണം. എന്നാൽ കുക്കു പരമേശ്വരൻ അന്ന് ഒരു കമ്മിറ്റിയിലും ഉണ്ടായിരുന്നില്ല എന്നാണ് മാല പാർവതി പറഞ്ഞത്. ബാബുരാജ് പത്രിക പിൻവലിച്ചതിന് പിന്നാലെ കുക്കു പരമേശ്വരനെതിരെ മെമ്മറി കാർഡ് വിവാദവും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പേരിൽ നടി ശ്വേതാ മേനോനെതിരെ കേസും ഉയർന്നു വന്നു. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് ശ്വേതയ്ക്ക് പിന്തുണയുമായി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എത്തി. ബാബുരാജിനെ പിന്തുണയ്ക്കുന്ന ഭൂരിഭാഗം പേരും വോട്ട് ചെയ്തിട്ടും ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും ജയിച്ചു കയറി. അമ്മ സംഘടനയിലെ പുതിയ ഭരണസമിതി ആദ്യ അജണ്ടയായി ശ്വേതാ മേനോനെതിരായ കേസ് അന്വേഷിക്കണമെന്ന് നടൻ ബാബുരാജ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കേസിൽ തനിക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ അഭിനയം നിർത്തുമെന്നാണ് ബാബുരാജ് ആദ്യം വെടിപൊട്ടിച്ചു കഴിഞ്ഞത്. തനിക്കെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിൽ മത്സരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് പത്രിക പിൻവലിച്ചതെന്നും ബാബുരാജ് പറഞ്ഞു. ശ്വേതയുടെ കേസുമായി തന്നെ ബന്ധപ്പെടുത്തി പറഞ്ഞതിന് പിന്നിലെ വഴികളും പുതിയ ഭരണസമിതി അന്വേഷിക്കണമെന്നും താരം പറയുന്നു. പുതിയ ഭരണസമിതിയിലേക്ക് താൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോഴാണ് തനിക്കെതിരെ ആരോപണങ്ങൾ വന്നതെന്നും ഒരു വർഷം അഡ്ഹോക് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചപ്പോൾ തനിക്കെതിരെ ആരോപണവുമായി വരാൻ ആരുമുണ്ടായിരുന്നില്ല എന്നും ബാബുരാജ് പറഞ്ഞു. ഇത്രയും ആരോപണങ്ങൾ കേട്ടുകൊണ്ട് മത്സരിക്കേണ്ട കാര്യമില്ല എന്ന് സ്വയം തോന്നിയതുകൊണ്ടാണ് പത്രിക പിൻവലിച്ചതെന്നും ബാബുരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. വോട്ടെടുപ്പ് പൂർത്തിയായെങ്കിലും ശ്വേതാ മേനോനെയും കുക്കു പരമേശ്വരനെയും ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ സജീവമായത് കോടതിയും കേസുമായി നിൽക്കുകയാണ്. ഇതിനിടെ മെമ്മറി കാർഡ് വിവാദത്തിൽ DGPക്ക് കുക്കു പരമേശ്വരൻ പരാതി നൽകി. മെമ്മറി കാർഡുമായി എനിക്കൊരു ബന്ധവുമില്ലെന്നും അനാവശ്യമായി തന്റെ പേര് വലിച്ചിഴക്കുന്നുവെന്നും കടുത്ത സൈബർ ആക്രമണം നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയുമാണ് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തന്നെ തേജോവധം ചെയ്യാനാണ് ശ്രമമെന്നും കുക്കു ആരോപിക്കുന്നു. പൊന്നമ്മ ബാബു, ഉഷ ഹസീന തുടങ്ങിയ അമ്മയിലെ അംഗങ്ങൾക്കെതിരെയായിരുന്നു പരാതി നൽകിയത്. ശ്വേതാ മേനോന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിലവിൽ വരുന്നതോടെ ബാബുരാജിനെ പിന്തുണച്ചവർക്ക് ഇനി അമ്മയിൽ തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്.